Hi hello friends, patharamattu serial വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡിൻ്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ നന്ദു ആണെങ്കിലും CI സച്ചിനെ കൊണ്ട് വല്ലാതെ പൊറുതിമുട്ടിയിരിക്കുകയാണല്ലോ. രാവിലെ നടക്കാൻ പോയപ്പോൾ പോലും അയാളുടെ ശല്യം സഹിക്കാൻ വയ്യാതെ ആകെ ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ് നന്ദു. കാരണം എനിക്ക് വാക്ക് കൊടുത്തായിരുന്നല്ലോ രാവിലെ നടക്കാൻ വരാന്നൊക്കെ. പക്ഷെ അമ്മ കൂടെ വന്നതും അതുപോലെ തന്നെ യാദൃശ്ചികമായിട്ട് CI സച്ചിനെ കണ്ടുമുട്ടിയതും അയാളുടെ വണ്ടിയിൽ കയറിയിട്ട് ബീച്ച് സൈഡിലുള്ള റോഡിൽ പോയി നടക്കേണ്ടി വന്നതൊക്കെ ഇവർ മൂന്നാളും കൂടെ ഒന്നിച്ച് നടക്കുന്നതൊക്കെ എനിക്ക് കാണേണ്ടി വന്നതും എനിക്കത് കണ്ടിട്ട് ഭയങ്കര വിഷമമായിട്ടുണ്ടെന്നൊക്കെ ഉള്ളത് നന്ദുവിന് മനസ്സിലാവുന്നുണ്ട്. ഇനിയിപ്പോൾ എന്ത് പറഞ്ഞിട്ട് അവനൊന്ന് സമാധാനപ്പെടുത്തുന്നതെന്നൊക്കെയുള്ള രീതിയിൽ നന്ദു ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അതുപോലെ തന്നെ CI സച്ചിയോട് ഭയങ്കര ദേഷ്യമാവാണ് നന്ദുവിന്. ഇയാളെ കൊണ്ടിപ്പോൾ വല്ലാത്ത പാടാണല്ലോ, ഇയാൾ ഭയങ്കര ശല്യമാണല്ലോ, എന്ത് ചെയ്തിട്ടാണേലും വേണ്ടില്ല, ഇയാളുടെ ശല്യം അവസാനിപ്പിച്ചേ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇതിൻ്റെ പേരിൽ അനി വീണ്ടും എന്തെങ്കിലും കടുങ്കൈയൊക്കെ ചെയ്ത് കളഞ്ഞാലോ, ഒന്നും പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഇയാളുമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും സോൾവ് ചെയ്തേ പറ്റത്തുള്ളൂ. അയാളെ കല്യാണം കഴിക്കാൻ ഒട്ടും താല്പര്യമില്ലാന്ന് അയാളോട് തുറന്ന് തന്നെ പറയണം എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് നന്ദു. അങ്ങനെ ഒരു കേസിൻ്റെ അന്വേഷണമൊക്കെ ആയിട്ട് നന്ദു ഒരു സ്ഥലം വരെ പോവുകയാണ് കേട്ടോ. അതിനിടയിൽ നന്ദു അനിയെ വിളിക്കാനും ശ്രമിക്കുന്നുണ്ട്. അനി ആദ്യമൊന്നും ഫോൺ എടുക്കുന്നില്ല. അനിക്കാണെങ്കിലും ആ CI സച്ചിയോടൊപ്പം കണ്ടതിൻ്റെ ചെറിയ ദേഷ്യമൊക്കെ ഉണ്ട്. അതുകൊണ്ട് അനി ആദ്യമൊന്നും ഫോൺ എടുക്കുന്നില്ല. അത് കഴിഞ്ഞ് നന്ദു വോയിസ് മെസ്സേജൊക്കെ അയച്ചു കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞ് നന്ദുവിനെ അനി വിളിക്കുകയാണ് കേട്ടോ. അന്നേരം നന്ദു നടന്ന സംഭവങ്ങളൊക്കെ പറയുന്നുണ്ട്. ഞാൻ നടക്കാൻ പോവാന്ന് പറഞ്ഞപ്പോൾ തന്നെ അമ്മയ്ക്ക് എന്നെ സംശയമായിരുന്നു, അതുകൊണ്ടാണ് അമ്മ എൻ്റെ കൂടെ വന്നത്. പക്ഷേ അയാൾ അതിൻ്റെ ഇടയിലോട്ട് കയറി വരുമെന്ന് ഞങ്ങളൊട്ടും പ്രതീക്ഷിച്ചതല്ല. പിന്നെ അയാളുടെ നിർബന്ധപ്രകാരമാണ് അമ്മ അങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വന്നത് പോലും. അമ്മയുടെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരാതെ വേറെ റോട്ടിലോട്ട് പോയത്. എന്നിട്ട് പോലും അയാൾ അമ്മയെ കൺവിൻസ് ചെയ്ത് ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വരുമായിരുന്നു. നിന്നെ കണ്ടപ്പോൾ അമ്മയ്ക്ക് മനസ്സിലായി ഞാൻ നിന്നെ കാണാനാണ് വന്നേന്നുള്ളത്. വീട്ടിൽ ചെന്നിട്ടും എനിക്ക് അമ്മ സ്വൈര്യം തന്നിട്ടില്ല. അമ്മ അതിൻ്റെ പേരിൽ എന്നെ കുറേ വിമർശിക്കുകയൊക്കെ ചെയ്തു. എന്നാലും ഞാൻ അവരോട് എൻ്റെ തീരുമാനം പറഞ്ഞു. നീ മൊത്തമുള്ള ജീവിതം അല്ലാതെ എനിക്ക് വേറെ ജീവിതമില്ലെന്നൊക്കെ ഞാൻ അവരോട് പറഞ്ഞു. അതിൻ്റെ ഒരു ദേഷ്യം അവർക്ക് എന്നോടുണ്ടെന്നൊക്കെ പറയുകയാണ് കേട്ടോ. അന്നേരം അനിയും പറയുന്നുണ്ട്, എന്നെ കാണാനേ ആ അനാമിക വന്നിട്ടുണ്ടായിരുന്നു. അവൾ വന്നിട്ടേ വായി തോന്നുന്നൊക്കെ വിളിച്ച് പറഞ്ഞു. മുത്തശ്ശനെ ആദർശേട്ടനെയൊക്കെ കുറേ കുറ്റപ്പെടുത്തിയാണ് സംസാരിച്ചത്. എനിക്ക് നിയന്ത്രണം വിട്ടിട്ട് അവളുടെ കരണത്ത് കൈവെക്കേണ്ടി വന്നു. അവളുടെ കരണത്തെ ഞാനടിച്ച പാടുണ്ട്. അത് മുതലാക്കിക്കൊണ്ട് അവളും അവളുടെ അച്ഛനും കൂടെ ഇനി എന്തൊക്കെ നീക്കങ്ങൾ നടത്തുന്നുള്ളത് എനിക്കറിയില്ല. എന്നെ കോടതി കയറ്റും, എന്നെ വെറുതെ വിടില്ല എന്നൊക്കെ അവൾ എൻ്റെ അടുത്ത് വെല്ലുവിളിച്ചിട്ട് പോയേക്കുന്നതെന്നൊക്കെ പറയുകയാണ് കേട്ടോ. അങ്ങനെ ആ സംഭവങ്ങളൊക്കെ അറിയുമ്പോഴേക്കും തന്നെ നന്ദുവിനും ആകെ വിഷമമൊക്കെ ആവുന്നുണ്ട്. നന്ദു പറയുന്നുണ്ട്, ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ നീ അവളുടെ കരണത്ത് കൈവെക്കേണ്ടതില്ലായിരുന്നു. അവൾ ഇനി അതും കൂടെ മീഡിയയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ തെളിവും നിനക്കെതിരെയാകും. അതുകൊണ്ട് നീ അങ്ങനെ ചെയ്യണ്ടായിരുന്നു എന്നൊക്കെ പറയുമ്പോഴേക്കും അനു പറയുന്നുണ്ട്, പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ, എൻ്റെ നിയന്ത്രണം വിട്ടുപോയി. അതുപോലെയാ അവളുടെ വായിൽ നിന്ന് വരുന്ന വർത്താനങ്ങളൊക്കെ. മുത്തശ്ശനെയും ആദർശേട്ടനെയും നിന്നെയും പോലും വെറുതെ വിടുന്നില്ല. പിന്നെ എന്ത് ചെയ്യണമെന്നാ നീ പറയുന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കാണ് കേട്ടോ അനി. അങ്ങനെ അവർ സംസാരിച്ചിട്ടൊക്കെ വെച്ച് കഴിയുമ്പോഴേക്കും നമ്മുടെ നന്ദു ആണെങ്കിലും ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. അനാമികയെ ചുറ്റിപ്പറ്റിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിച്ച് അറിയേണ്ടതുണ്ട്. ഇന്നത്തെ സംഭവത്തിന് ശേഷം അവൾ അവളുടെ അച്ഛനും കൂടെ ഇനി അടുത്ത് എന്താ ചെയ്യാൻ പോകുന്നെന്നുള്ളത് പറയാൻ പറ്റില്ലല്ലോ. ഏത് സമയത്തും ഒരു അറ്റാക്കിന് സാധ്യതയുണ്ട്. അത് മനസ്സിൽ കണ്ടുകൊണ്ടാണല്ലോ അവരിങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നുള്ള രീതിയിലൊക്കെ നമ്മുടെ നന്ദു ചിന്തിക്കുകയാണ്. എന്തായാലും അവളെ അവളുടെ അച്ഛനെയൊക്കെ ഒന്ന് വീക്ഷിക്കണം. അവരുടെ അടുത്ത നീക്കം എന്താണെന്നുള്ളത് അറിയണം. എന്തായാലും അവളെ ഇങ്ങനെ വെറുതെ വിട്ടാൽ പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്താണ് കേട്ടോ അഭി അതിലെ പാസ് ചെയ്ത് ധൃതി വെച്ച് പോകുന്നതൊക്കെ കാണുന്നത്.
ഈ സമയം കൊണ്ട് തന്നെ അനന്തപുരിയിൽ എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞല്ലോ അനി അനാമികയുടെ കരണത്തെ തല്ലിയെന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ അനാമികനെയും വേണുവിനെയൊക്കെ ഒന്ന് ചൂട് പിടിപ്പിക്കാനായിട്ട് നമ്മുടെ ജലജ അബിയെയും കൂടെ ഉന്തി തള്ളി വിടുന്നുണ്ട്. അവരുടെ മനസ്സിലേക്ക് വീണ്ടും വിഷം കുത്തി വെച്ച് അനിക്കെതിരെ മുന്നോട്ട് പോകണം എന്ന് പറയാനൊക്കെ കൂടിയിട്ട് അനാമിക കാണാനായിട്ട് പോവുകയാണ് കേട്ടോ അബി. അങ്ങനെയാണ് അബിയെ നന്ദു കാണുന്നത്. അന്നേരം നന്ദു മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇയാളിത് എങ്ങോട്ടാ പോകുന്നത് ഈ വഴിക്ക്? ആ പോക്കിൽ എന്തോ ഒരു പന്തികേടുണ്ടല്ലോ, എന്തോ പന്തികേടുണ്ടെന്ന് മനസ്സിലാക്കിയ നന്ദു അയാളെ ഫോളോ ചെയ്ത് പോകാൻ പറയുകയാണ്. എന്തോ ഊടായ്പ കാണിക്കാനാണ് പോകുന്നതെന്നുള്ളത് എനിക്ക് മനസ്സിലായി. ഫോളോ ചെയ്ത് പോയാൽ എന്തെങ്കിലുമൊക്കെ അറിയാൻ കഴിഞ്ഞേക്കും എന്നൊക്കെ കരുതിയിട്ട് നന്ദു പിന്നാലെ പോകുന്നുണ്ട്. എങ്ങോട്ടാ പോകുന്നെന്നുള്ളതൊക്കെ അറിഞ്ഞിരിക്കുന്നത് നല്ലതല്ലേ, പിന്നെ ഇതിൻ്റെയൊക്കെ പിന്നിൽ അവനാണോന്നുള്ളതും അറിയണമല്ലോ. അങ്ങനെ കുറച്ചധികം മുന്നോട്ട് പോയി കഴിയുമ്പോഴേക്കും അനാമികയുടെ വീട്ടിലോട്ട് പോകുന്ന വഴിയിലോട്ടാണ് കേട്ടോ ആബി പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അന്നേരം നന്ദു ചിന്തിക്കുന്നുണ്ട്, അപ്പം ഞാൻ ഉദ്ദേശിച്ചത് ശരി തന്നെയാണ്, അവളെ കാണാൻ വേണ്ടിയിട്ടാണല്ലേ ഇങ്ങനെ ഇത്ര ധൃതി പിടിച്ച് പോകുന്നത്. അല്ല, അവരുമായിട്ട് ഇയാൾക്ക് എന്താ ബന്ധം? അനാമികയെ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യിപ്പിച്ചതിന് ഇയാളാണോ എന്നൊക്കെയുള്ള രീതിയിൽ നമ്മുടെ നന്ദു സംശയിച്ച് പോകുന്നുണ്ട്. അങ്ങനെ അബി അനാമികയുടെ വീട്ടിലോട്ട് ചെല്ലുകയാണ് കേട്ടോ. പുറകെ തന്നെ നന്ദു ഫോളോ ചെയ്ത് പോകുന്നുണ്ട്. അങ്ങനെ അനാമികയുടെ വീട്ടിൽ ചെന്നിട്ട് അവരുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയൊക്കെ കാണുമ്പോഴേക്കും നന്ദു ഞെട്ടിപ്പോകുന്നുണ്ട്. നന്ദു മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, അപ്പം ഞാൻ സംശയിച്ചത് ശരി തന്നെയാ, അനാമികയ്ക്ക് ഇതിനു വേണ്ട സപ്പോർട്ടെല്ലാം ചെയ്തു കൊടുത്തത് ഈ അഭിയേട്ടൻ തന്നെയാണ്. ഇയാളാണ് ഇതിൻ്റെ പിന്നിൽ കളിച്ചേക്കുന്നത്. ഇയാൾക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ ഇയാൾ ഇവള് മുഖേന ചെയ്തതാണ്. ഇയാൾക്ക് നേരിട്ടൊന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് എല്ലാം ഇവർ മുഖേന ചെയ്യുകയാണല്ലേ. അപ്പൊ മാസ്റ്റർ പ്ലാൻ ഇങ്ങരുടേതായിരുന്നു അല്ലേ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് പോകുന്നുണ്ട് നന്ദു. അങ്ങനെ നന്ദു അവിടെ മറഞ്ഞു നിന്ന് ഇവരെ നോക്കുന്നതൊന്നും ഇവരറിയുന്നുണ്ടായിരുന്നില്ല. ഇവർ വലിയ ചർച്ചയിലാണ് കേട്ടോ. അതായത് അനിയെ എങ്ങനെ കൊടുക്കാം, അനി അനാമികയെ തല്ലിയത് കൊണ്ട് തന്നെ ആ വിവരങ്ങളൊക്കെ അന്വേഷിക്കാനാണ് നമ്മുടെ അബി ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത്. അനാമികയുടെ കരണത്തെ ആ പാടൊക്കെ കാണുമ്പോഴേക്കും അബി അങ്ങ് വല്ലാണ്ട് സെന്റിയാവുന്നുണ്ട് കേട്ടോ. മോളുടെ കരണത്തെ അവൻ ഇങ്ങനെ അടിച്ചല്ലോ, അവനൊരു മനുഷ്യപ്പറ്റില്ലാത്തവനാണല്ലോ, എന്നാലും അവന് ഇങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നുന്നുണ്ടല്ലോ, എങ്ങനെയാ? ആ മുത്തശ്ശൻ്റെ കൊച്ചുമകനല്ലേ അവനും, പിന്നെ ആദർശധീരനായ ഏട്ടൻ്റെ അനിയനും കൂടിയല്ലേ, അപ്പൊ പിന്നെ ഇങ്ങനെയൊക്കെ സംഭവിച്ചില്ലെങ്കിലേ ഉള്ളൂ അത്ഭുതം. എന്നാലും അനാമിക മോളുടെ കരണത്ത് കൈവയ്ക്കാൻ അവൻ ധൈര്യം കാണിച്ചല്ലോ, അവനെ വെറുതെ വിടാൻ പാടില്ല മോളെ, അവന് ഇക്ഷ എണ്ണ തന്നെ വരപ്പിക്കണം. അവനെ ഇങ്ങനെ വെറുതെ വിട്ടാലുണ്ടല്ലോ ഇനിയും ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ ആവർത്തിക്കും. ഇതിന്റെ പേരിൽ മോളെ കേസ് കൊടുക്കണം, അവനെ വെറുതെ വിടാൻ പാടില്ല. അവനെതിരെ കേസ് കൊടുത്ത് അവനെ കോടതി കയറ്റി ജയിലിലാക്കണം, അതാ മോള് ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞ് എരിവ് കയറ്റി കൊടുക്കുകയാണ് ആബി. അതേസമയത്ത് തന്നെ നന്ദു ആണെങ്കിലും ഇതെല്ലാം കേട്ടോണ്ട് നിൽക്കുകയാണ് കേട്ടോ. പുറത്തുനിന്ന് തന്നെയാണല്ലോ ഇവർ സംസാരിക്കുന്നത്, അതുകൊണ്ട് പുറത്ത് മറിഞ്ഞു നിന്നുകൊണ്ട് തന്നെ നന്ദു ഇതൊക്കെ കേൾക്കുന്നുണ്ട്. എന്നിട്ട് അനാമിക അബിയോട് പറയുന്നുണ്ട്, അതെ അബിയേട്ടാ, അബിയേട്ടൻ പറഞ്ഞത് തന്നെയാ ശരി, ഞാൻ അവനെതിരെ എന്തായാലും പരാതി കൊടുക്കാൻ പോവുകയാണ് സ്റ്റേഷനിലോട്ട്. അവനെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. അവനെ എൻ്റെ കരണത്ത് തല്ലി എൻ്റെ കവിള് മരച്ചു പോയതുപോലെ എനിക്കന്നേരം തോന്നിയത്. അവനെയും അവൻ്റെ മുത്തശ്ശനെയും ആദർശേട്ടനെയും ആ നന്ദുവിനെയൊക്കെ പറഞ്ഞപ്പോഴേ അവന് ദേഷ്യം വന്നു. അങ്ങനെ അവൻ എന്നെ തല്ലിയത്. ഇനിയും ഞാൻ പറയും, അവൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊന്നും നടക്കാൻ പോകുന്നില്ല, അവനെ ഞാൻ ജയിലിനകത്ത് ഇടും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ അനാമിക. അന്നേരം നമ്മുടെ അബിക്ക് മനസ്സിലൊരു ചെറിയ സന്തോഷമൊക്കെ വരുന്നുണ്ട്. അബി പറയുന്നുണ്ട്, അങ്ങനെ തന്നെ ചെയ്യണം മോളെ, ഇങ്ങനെയുള്ളവന്മാരെ ഒന്നും വെറുതെ വിടാൻ പാടില്ല.
ഇപ്പൊ തന്നെ കണ്ടില്ലേ ആ CI Sachin, അങ്ങേർക്കാണെങ്കിൽ നന്ദുവിനെ ഭയങ്കര ഇഷ്ടമാണ്, വിവാഹം കഴിക്കാനും താല്പര്യമുണ്ട്. പക്ഷെ അവിടെ തടസ്സം നിൽക്കുന്നത് ഈ അനിയും നന്ദുവും കൂടെ കൂടിയിട്ടല്ലേ മോളെ. അതെ, അവർ തമ്മിൽ ഇപ്പോഴും പരസ്പരം സ്നേഹമുണ്ട്, അവർ തമ്മിൽ ഒരിക്കലും ഒന്നിക്കാൻ പാടില്ല. അതിനു വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ നമ്മൾ ചെയ്തേ പറ്റത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതും കൂടെ കേൾക്കുമ്പോഴേക്കും അനാമികയ്ക്കും വേണുവിനൊക്കെ അങ്ങ് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അനാമികയോട് അഭി പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അതിനുവേണ്ട എല്ലാ സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാകും. ഇതുവരെ നമ്മൾ ചെയ്ത കാര്യങ്ങളൊക്കെ പക്കാ സേഫായിട്ട് തന്നെയല്ലേ നടന്നിട്ടുള്ളത്. ഞാൻ പറഞ്ഞതുപോലെ മോള് ചെയ്തതുകൊണ്ട് ഇലയ്ക്ക് മുള്ളിനും കേടില്ലാതെ കാര്യങ്ങളൊക്കെ നടന്നില്ലേ. അനന്തപുരി തറവാടിനെ നാറ്റിക്കണം, അതുപോലെ മുത്തശ്ശനെയും ആദർശനെയും താറടിക്കണം എന്നൊക്കെ പറഞ്ഞത് എന്തായി? എല്ലാം ഞാൻ പറഞ്ഞതുപോലെ ചെയ്തിട്ട് എല്ലാം നമ്മൾ വിചാരിച്ച പോലെ തന്നെ നടന്നില്ലെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അത് കേൾക്കുമ്പോൾ നന്ദുവിനാകെ ഷോക്കാവുന്നുണ്ട്. അപ്പൊ എല്ലാം ഇവർ രണ്ടുപേരും കൂടെ പ്ലാൻ ചെയ്ത് നടത്തിയതായിരുന്നു അല്ലേ? അനാമികയ്ക്ക് വേണ്ട ഫുൾ സപ്പോർട്ടും ചെയ്തത് അഭിയേട്ടനായിരുന്നു അല്ലേ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചു പോകുന്നുണ്ട് നന്ദു. അഭി എന്നിട്ട് പറയുന്നുണ്ട്, ഇപ്പം നമുക്ക് വീട് കിട്ടിയ ഒരു അവസരം തന്നെയാണ് ഇത്. ആ അനന്തപുരിക്കാരെ വേരോടെ ഇല്ലാതാക്കാൻ നീ വിചാരിച്ചാൽ മാത്രം നടക്കുകയുള്ളൂ മോളെ. എൻ്റെ ലിമിറ്റേഷൻസ് ഒക്കെ മോൾക്ക് അറിയാവുന്നതല്ലേ, എനിക്ക് അവിടെ നിന്നിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ മോളെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്നത്. ഞാനാണ് ഇതിൻ്റെ പിന്നിലെന്ന് ഒരിക്കലും ആരും അറിയാൻ പാടില്ല മോളെ എന്നൊക്കെ പറയുകയാണ് കേട്ടോ. ആ സമയത്ത് വേണു പറയുന്നുണ്ട്, അതൊരിക്കലും അറിയത്തില്ലടാ മോനെ, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞങ്ങൾ ചെയ്യില്ല. അനന്തപുരിക്കാരാണ് ഞങ്ങളുടെയും ശത്രുക്കൾ, ശത്രുവിൻ്റെ ശത്രു മിത്രമെന്നാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ചിരിക്കുകയാണ്. അതുകൊണ്ട് മാത്രമാ നിന്നെയും ഞങ്ങളുടെ കൂടെ കൂട്ടിയത്. ഞങ്ങളുടെ കൂടെ നിൽക്കുന്നവരെ ഞങ്ങൾ ചതിക്കത്തൊന്നുമില്ല. കാരണം മോനും ഞങ്ങൾക്ക് ഉപകാരമാണല്ലോ ചെയ്യുന്നത്. എന്തായാലും കാര്യങ്ങളൊക്കെ നമ്മൾ വിചാരിക്കുന്ന പോലെ മുമ്പോട്ട് പോയാൽ അതിൻ്റെ ഗുണം നമുക്ക് രണ്ടുപേർക്കും കിട്ടുമെന്ന് പറയുകയാണ് കേട്ടോ വേണു. അപ്പോൾ അഭി പറയുന്നുണ്ട്, പിന്നല്ലാതെ 10 20 കോടിയാണോ, 100 200 കോടി ആസ്തിയുണ്ട്. അതിൻ്റെ ഒരു പകുതിയെങ്കിലും നമുക്ക് കിട്ടിയാൽ മതി നമ്മുടെ ജീവിതമൊക്കെ സേഫ് ആക്കാനായിട്ട്. എന്നാൽ അതുപോലും തരില്ലെന്ന് പറഞ്ഞല്ലേ ആ കിളവനും ആദർശവും കൂടെ എല്ലാം പിടിച്ചു വെച്ചേക്കുന്നത്. അവരുടെ മനസ്സിലെ ഉദ്ദേശമൊക്കെ വേറെയാ. എന്തായാലും അതൊന്നും നടക്കാൻ പോകുന്നില്ല. നമ്മൾ വിചാരിക്കുന്ന പോലെ തന്നെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകണം. എങ്കിൽ മാത്രമേ എത്രയും പെട്ടെന്ന് ആ സ്വത്തൊക്കെ വീതം വെച്ച് നമുക്ക് കിട്ടാനുള്ളതൊക്കെ നമുക്ക് മേടിച്ചെടുക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ ഇങ്ങനെ അഭി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ കേൾക്കുന്ന നന്ദു ആണെങ്കിലും തീരുമാനിക്കുന്നുണ്ട്, ഓഹോ അപ്പം അതായിരുന്നു അല്ലേ പ്ലാൻ. എന്തായാലും നിങ്ങൾക്കുള്ള പണം ഞാൻ തന്നെ തരാം. നിങ്ങളുടെ ഈ പ്ലാനൊക്കെ ഇനി നിങ്ങൾ ഈ പ്ലാൻ ചെയ്ത് വെച്ചേക്കുന്നൊന്നും ഇനി അങ്ങോട്ടേക്ക് നടക്കാൻ പോകുന്നില്ല. അഭിയേട്ടനാണ് ഇതിൻ്റെയൊക്കെ പിന്നിൽ പ്രവർത്തിച്ചെന്നുള്ളത് ഞാൻ ഇപ്പം തന്നെ മുത്തച്ഛനെ അറിയിക്കും. നിങ്ങളെ പൂട്ടാനുള്ള തെളിവ് സഹിതം ഞാൻ നിങ്ങളെ പൂട്ടിയിരിക്കും എന്നൊക്കെ ഇങ്ങനെ നന്ദു വിചാരിക്കുന്നുണ്ട്. എന്നിട്ട് നന്ദു ഫോണെടുത്തിട്ട് അഭിയും അനാമികയും വേണു രേവതിയൊക്കെ കൂടെ നിന്ന് സംസാരിക്കുന്നതും ചിരിക്കുന്നതും ഒക്കെ വീഡിയോയിൽ പകർത്തുന്നുണ്ട്. എടാ ദുഷ്ട അഭി, നിന്റെ ഒരു കളിയും ഇനി നടക്കത്തില്ല. നീയായിരുന്നു ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം. ഇനി നിന്നെ അനന്തപുരിയിൽ നിന്ന് അടിച്ചു പുറത്താക്കത്തേ ഉള്ളൂ മുത്തശ്ശൻ. ഇതൊക്കെ കണ്ടു കഴിയുമ്പോൾ മുത്തശ്ശന് മനസ്സിലാകും നിന്നെ ഇനി അവിടെ നിർത്താൻ കൊള്ളത്തില്ല എന്നുള്ളത്. അങ്ങനെ നന്ദു അവിടുന്ന് അവരറിയാതെ തന്നെ പോകുന്നുമുണ്ട്. കുറച്ച് സമയം അവരുമായിട്ട് അങ്ങനെ സംസാരിച്ച് അനാമികയ്ക്കും വേണുവിനും വേണ്ട ഉപദേശങ്ങളൊക്കെ കൊടുത്തതിന് ശേഷം അഭിയും അവിടുന്ന് പോകുന്നുണ്ട്. ഈ ഒരു സമയത്ത് തന്നെ അനാമികയും വേണുവും ഒക്കെ കൂടെ പോലീസ് സ്റ്റേഷനിൽ പോയി അനിക്കെതിരെ പരാതിയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പോലീസ് സ്റ്റേഷനിലോട്ട് ഇവരെത്തുമ്പോഴേക്കും തന്നെ നന്ദുവിനെ ഇവർ കാണുന്നുണ്ട്. അങ്ങനെ നന്ദുവായിട്ട് ഇവരിങ്ങനെ സംസാരിച്ച് കഴിയുമ്പോഴേക്കും നന്ദു മനസ്സിൽ പറയുന്നുണ്ട്, നിങ്ങളെ പൂട്ടാനുള്ള വഴിയൊക്കെ എൻ്റെ കയ്യിലുണ്ട്, അതുകൊണ്ട് നിങ്ങൾ എവിടെ വരെ പോകുന്നു ഞാനൊന്ന് നോക്കട്ടെ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് നന്ദു ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അനാമിക അനിക്കെതിരെ കേസൊക്കെ ഫയൽ ചെയ്തു.
എന്നിട്ട് നന്ദു നന്ദുവിൻ്റെ ക്യാബിനിൽ പോയിട്ട് ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, ഇയാൾ ഇത്രയ്ക്ക് ദുഷ്ടനായിരുന്നു, സ്വന്തം വീട്ടുകാരെ മറ്റുള്ളവരുടെ കൂടെ കൂടി ഇയാളെ ചതിക്കുകയായിരുന്നല്ലോ. ഇങ്ങനെയൊക്കെ ചെയ്യാൻ അയാൾക്ക് മാത്രമേ കഴിയുള്ളൂ. അയാളെ എന്തായാലും ഇങ്ങനെ വെറുതെ വിടാൻ പാടില്ല. എൻ്റെ ചേച്ചിയുടെ ജീവിതം ഇനി നോക്കിയിരുന്നിട്ട് ഒരു കാര്യവുമില്ല. ഇയാളുടെ കൂടെ കൂടി എന്തായി തീരുമെന്ന് പറയാനും പറ്റത്തില്ല. എത്രയും പെട്ടെന്ന് തന്നെ എൻ്റെ ചേച്ചീനെ ഇയാളുടെ അടുത്ത് നിന്ന് രക്ഷിച്ചേ പറ്റത്തുള്ളൂ. ഇനിയും ഇങ്ങനെ സത്യങ്ങൾ മൂടി വെച്ചുകൊണ്ട് നടക്കുന്നത് വലിയ വലിയ ആപത്തുകളിലേക്ക് കൊണ്ടെത്തിക്കും എന്നൊക്കെ ഓർത്തുകൊണ്ട് തന്നെ നന്ദു അവിടുന്ന് മുത്തശ്ശനെ കാണാനായിട്ട് ചെല്ലുന്നുണ്ട്. ആ സമയത്ത് നന്ദു ആണെങ്കിലും ബാക്കി കാര്യങ്ങളൊക്കെ അവിടെ ഹോൾഡ് ചെയ്ത് വെച്ചിട്ട് നേരെ ഈ ഒരു തെളിവൊക്കെ ആയിട്ട് മുത്തശ്ശൻ്റെ അടുത്തോട്ട് പോവുകയാണ് അനന്തപുരിയിലോട്ട്. അങ്ങനെ നന്ദു അനന്തപുരിയിലോട്ട് കയറി ചെല്ലുന്ന സമയത്ത് തന്നെ അവിടെ ജാനകി ഇരിപ്പുണ്ട് കേട്ടോ. ജാനകി ഉടനെ ചോദിക്കുന്നുണ്ട്, ഓഹോ കൊച്ചമ്മ എന്തിനാണാവോ ഇങ്ങോട്ടേക്ക് വന്നത്? കൊച്ചമ്മയ്ക്ക് സ്റ്റേഷനിലെ ഡ്യൂട്ടി ഒന്നും ഇല്ലേ? അതോ ഇനി നടക്കാൻ പോയിട്ട് അനിയെ കാണാത്തതുകൊണ്ട് നേരിട്ട് ഇവിടെ വന്ന് കാണാൻ വന്നതാണോ എന്നൊക്കെയുള്ള രീതിയിൽ ഇങ്ങനെ കളിയാക്കിയൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരം നന്ദുവിന് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. എന്നോട് ഇങ്ങനൊന്നും സംസാരിക്കേണ്ട ആവശ്യമില്ല, ഞാനിപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നത് അനിയെ കാണാനല്ല, ഞാൻ എൻ്റെ ഡ്യൂട്ടിയുടെ ഭാഗമായിട്ട് ഇവിടെ വന്നതാന്നൊക്കെ പറയുകയാണ്. എനിക്ക് കാണേണ്ടത് അനിയല്ല മുത്തച്ഛനെയാണെന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ജാനകിക്ക് ചുട്ട മറുപടിയൊക്കെ കൊടുത്തിട്ട് ഞാൻ മുത്തച്ഛനെ കാണാനാണ് വന്നതെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ആ ഒരു സമയം കൊണ്ട് തന്നെ അങ്ങോട്ടേക്ക് നയന വരുന്നുണ്ട് കേട്ടോ. എന്താ മോളെ, എന്താ പ്രശ്നം, മോൾ എന്തിനാ ഇപ്പം ഇങ്ങോട്ടേക്ക് വന്നെന്നൊക്കെ ചോദിക്കുകയാണ് നയന. അത് പിന്നെ ചേച്ചി, എനിക്ക് മുത്തശ്ശനെ ഒന്ന് കാണണമായിരുന്നു, മുത്തശ്ശനെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. അത്യാവശ്യമായിട്ട് എനിക്ക് മുത്തശ്ശനെ ഒന്ന് കാണേണ്ടതുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ നമ്മുടെ നന്ദു. അങ്ങനെ ആ സമയത്ത് മുത്തശ്ശനെ വിളിച്ചിട്ട് മുത്തശ്ശനാണെങ്കിലും താഴോട്ട് ഇറങ്ങി വരുന്നൊക്കെയുണ്ട്. എനിക്ക് മുത്തശ്ശനോട് മാത്രമായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്, ഇവിടെ വെച്ച് തന്നെ സംസാരിക്കണം എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അന്നേരം മുത്തശ്ശൻ നേരെ നയനയും ജാനകിയൊക്കെ നോക്കുന്നുണ്ട്. അന്നേരം ജാനകിക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. ജാനകി മുഖമൊക്കെ തിരിച്ചുകൊണ്ട് നന്ദുവിനെ നോക്കി പേടിപ്പിച്ചുകൊണ്ട് അകത്തോട്ട് കയറി പോകുന്നുണ്ട്. അതേസമയത്ത് തന്നെ നയനയാണെങ്കിലും ഞാൻ മോൾക്ക് കുടിക്കാൻ എന്തെങ്കിലും എടുക്കാമെന്നും പറഞ്ഞിട്ട് അടുക്കളയിലോട്ട് കയറി പോവുകയാണ് നയന. അങ്ങനെ മുത്തശ്ശൻ്റെ അടുത്ത് നമ്മുടെ നന്ദു ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അനന്തപുരിയിൽ സംഭവിച്ച എല്ലാ കാര്യങ്ങൾക്കും പിന്നിൽ ആരാണെന്നുള്ളതൊക്കെ നമ്മുടെ മുത്തശ്ശൻ്റെ അടുത്ത് പറയുകയാണ് നന്ദു. അനാമിക അന്ന് മാധ്യമങ്ങളിൽ കൂടി എല്ലാം വിളിച്ചു പറഞ്ഞപ്പോഴും അതൊക്കെ അനാമികയുടെ മാത്രം കളിയായിരുന്നില്ല മുത്തശ്ശ, അതിൻ്റെയൊക്കെ പിന്നിൽ അനാമിക മാത്രമല്ല ഈ വീട്ടിലെ ഒരാളും കൂടെ അതിൻ്റെ പിന്നിലുണ്ടെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അഭിയേട്ടനാണ് ഇതിൻ്റെയൊക്കെ പിന്നിൽ, അഭിയേട്ടൻ്റെ നിർദ്ദേശപ്രകാരമാണ് അനാമിക അങ്ങനെയൊക്കെ ചെയ്തത്. എന്തായാലും ഇന്ന് ആ സത്യങ്ങളൊക്കെ എനിക്ക് ബോധ്യപ്പെട്ടു, ഞാൻ എന്തായാലും തെളിവ് സഹിതം അത് കണ്ടെത്തുകയും ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് നന്ദു ഫോണിൽ പകർത്തിയ ആ ദൃശ്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട് മുത്തശ്ശന്. മുത്തശ്ശനാണെങ്കിലും ഇത് കണ്ടിട്ട് ആകെ ദേഷ്യം വന്ന് നിൽക്കുകയാണ്. അതേസമയത്ത് തന്നെ നയന നന്ദുവിന് കുടിക്കാനുള്ള ജ്യൂസൊക്കെ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് നയനയും കാണിച്ചു കൊടുക്കുകയാണ് മുത്തശ്ശൻ ഈ വീഡിയോസൊക്കെ. അത് കാണുമ്പോൾ നയനയ്ക്കും ദേഷ്യം വരുന്നുണ്ട്. നയന പറയുന്നുണ്ട്, എനിക്ക് അപ്പോഴേ സംശയം ഉണ്ടായിരുന്നു മുത്തശ്ശ, ഞാൻ അഭിയോട് ചോദിച്ചതുമാണ് ഇതിൻ്റെയൊക്കെ പിന്നിൽ നിന്റെ ബുദ്ധി പ്രവർത്തിച്ചിട്ടുണ്ടോ എന്ന് ഞാൻ അവനോട് ചോദിച്ചപ്പം അവൻ ആണിയിട്ട് പറഞ്ഞതാണ് ഇതിൻ്റെ ഒന്നും പിന്നിൽ ഞാൻ പ്രവർത്തിച്ചിട്ടില്ല എന്നുള്ളത്. അവൻ സത്യം ചെയ്ത് പറഞ്ഞതാണ് ഇവൻ ഇതിലൊരു പങ്കും ഇല്ലെന്നുള്ളത്. പക്ഷേ അവൻ്റെ സത്യം എത്രത്തോളം ഉണ്ടെന്നുള്ളതൊക്കെ നമുക്കറിയാമല്ലോ. അതുകൊണ്ട് ഞാൻ അതത്ര വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് അപ്പോഴും ഇവനെ തന്നെയായിരുന്നു സംശയം. ഈ വീട്ടിലുള്ള ഒരാൾ ഇതിൻ്റെ പിന്നിലുണ്ടാവുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു എന്നൊക്കെ ഇങ്ങനെ നയന പറയുകയാണ്. അപ്പൊ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇത് അവനെതിരെയുള്ള സ്ട്രോങ് ആയിട്ടുള്ള തെളിവാണ് മോളെ, ഇതെന്തായാലും ഇപ്പൊ കിട്ടിയത് നന്നായി. അവൻ ആ അനാമികയുടെയും വേണുവിൻ്റെ ഒക്കെ കൂടെ കൂടിയിട്ട് നമ്മുടെ കുടുംബത്തിന് നേരെയല്ലേ കരിവാരി തേച്ചത്. കുടുംബത്തിനകത്ത് ഇരുന്നുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള പ്രവർത്തികളൊക്കെ ചെയ്യാൻ അവനും അവൻ്റെ അമ്മയ്ക്ക് മാത്രമേ കഴിയുള്ളൂ.
കുറച്ച് പണം കിട്ടാൻ വേണ്ടിയിട്ട് എന്ത് വൃത്തികേടും ചെയ്യാൻ അവൻ തയ്യാറാകും. ഇനി അവന് ഈ വീട്ടിൽ സ്ഥാനമില്ല. അവനെ ഞാൻ ഇന്ന് തന്നെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കുമെന്നൊക്കെ ദേഷ്യത്തോടെ തന്നെ മുത്തശ്ശൻ പറയുന്നുണ്ട്. അങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കുന്ന സമയത്താണ് അഭി അങ്ങോട്ടേക്ക് കയറി വരുന്നതും. അങ്ങനെ അഭി അങ്ങോട്ടേക്ക് കയറി വരുന്ന സമയത്ത് തന്നെ നമ്മുടെ നന്ദുവിനെയും നയനെയും ദേഷ്യപ്പെട്ട് നിൽക്കുന്ന മുത്തശ്ശനെയൊക്കെ കാണുന്നുണ്ട്. എന്നിട്ട് ഒന്നും അറിയാത്ത പോലെ, ആഹാ നന്ദുവോ, നന്ദു എന്താ ഇവിടെ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ട് വരികയാണ് അഭി. ഒന്നും അറിയാത്ത പോലെ നന്ദുവിന്റെ സുഖവിവരങ്ങളൊക്കെ അന്വേഷിച്ചുകൊണ്ട് കയറി വരുന്ന കാണുമ്പോഴേക്കും മുത്തശ്ശന്റെ മുഖത്താണെങ്കിലും ദേഷ്യം വന്നിട്ട് മുഖമൊക്കെ ചുമന്നിരിക്കുകയാണ്. എന്നിട്ട് മുത്തശ്ശൻ ദേഷ്യപ്പെട്ട് അഭിയോട് പറയുന്നുണ്ട്, നിർത്തടാ, ഈ പടി കിടന്ന് നീ വന്നു പോകരുത്. നീ ഇപ്പൊ എവിടെ പോയിട്ട് വരുവാ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ മുത്തശ്ശൻ. നീ സത്യം പറഞ്ഞോ എന്നിങ്ങനെ പറയുമ്പോഴേക്കും എന്താ മുത്തശ്ശൻ ഇങ്ങനെയൊക്കെ പറയുന്നത്, ഞാൻ ജ്വല്ലറി പോയിട്ടാ തിരിച്ചു വരുന്നതെന്നൊക്കെയുള്ള രീതിയിൽ അഭി പറയുമ്പോഴേക്കും മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, നീ ഇന്ന് ജ്വല്ലറിയിൽ പോയിട്ടില്ല എന്നുള്ളതാണല്ലോ ഞാൻ അറിഞ്ഞത്, പിന്നെ ഏത് ജ്വല്ലറിയിലാണ് നീ പോയത്? അഭി, നീ വീണെടുത്ത് കിടന്ന് ഉരുളണ്ട, നീ എവിടെ പോയതാണ്, എന്തിനു പോയതാണെന്നൊക്കെ ഉള്ളത് എനിക്ക് മനസ്സിലായി. നിന്റെ കള്ളത്തരങ്ങൾക്ക് അധികം ആയുസില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ നന്ദുവിന്റെ ഫോണിലുള്ള ആ വീഡിയോ ഒക്കെ കാണിച്ചു കൊടുക്കുകയാണ് അഭിക്ക്. കള്ളം പറയാനൊന്നും ഒരു മടിയില്ലാത്ത കൂട്ടത്തിലാണ് നീ നിന്റെ അമ്മയെന്നൊക്കെയുള്ളത് എനിക്കറിയാം. എന്നാലും ഞാൻ ചോദിക്കാം, എന്തിനാ നീ ഇപ്പൊ അവളെ കാണാൻ പോയത്? ഈ അനന്തപുരി തറവാടിനെതിരെ ഇത്രയൊക്കെ മോശമായിട്ട് സംസാരിച്ച് മീഡിയയിലൂടെ എല്ലാ അനാവശ്യങ്ങളും വിളിച്ചു പറഞ്ഞ അവളെ കാണാൻ നീ എന്തിനാ പോയെന്നാ ഞാൻ ചോദിച്ചത്. അന്നേരം അഭി ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് കേട്ടോ. എനിക്ക് മനസ്സിലായി, ഇതിന്റെയൊക്കെ പിന്നിൽ നിന്റെ ബുദ്ധി തന്നെയാണ് പ്രവർത്തിച്ചത്. നീയാണ് അനാമികയ്ക്ക് വേണ്ടി എല്ലാ സപ്പോർട്ടും ചെയ്തത്. അനാമിയെ സപ്പോർട്ട് ചെയ്ത് അനാമിയെ കൊണ്ട് ഇതൊക്കെ ചെയ്യിച്ചത് നീ തന്നെയാണെന്ന് എനിക്ക് മനസ്സിലായടാ. ഇനി നിനക്ക് ഇവിടെ സ്ഥാനമില്ല എന്നും പറഞ്ഞുകൊണ്ട് അഭിയുടെ കാരണത്തിട്ട് നോക്കിയിട്ട് ഒരെണ്ണം കൊടുക്കുന്നുണ്ട് മുത്തശ്ശൻ. ഇനി ഈ വീട്ടിൽ നീ കയറി പോകരുത്, നിനക്ക് ഈ വീട്ടിൽ ഒരു സ്ഥാനവും ഇല്ല. ഈ കുടുംബത്തിനകത്തിരുന്നോണ്ട് ഈ കുടുംബത്തിലുള്ളവരെ ഇങ്ങനെ താറടിക്കുന്ന നീയെ, നിന്നെ ഇവിടെ നിർത്താൻ കൊള്ളില്ല. നീ ഇന്ന് തന്നെ ഇവിടെ നിന്ന് ഇറങ്ങിക്കോണം എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശൻ അഭിയുടെ നേരെ കടന്ന് ദേഷ്യപ്പെടുകയാണ്. അങ്ങനെ അഭിയെ പിടിച്ച് പുറത്താക്കുന്നൊക്കെയുണ്ട്. മേലാൽ ഇനി ഈ വീട്ടിലേക്ക് നീ കയറി പോകരുത്, ഇനി നിനക്ക് ഈ വീട്ടിൽ സ്ഥാനമില്ല, ജ്വല്ലറിയിലും സ്ഥാനമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആട്ടി ഇറക്കുന്നുണ്ട് മുത്തശ്ശൻ. അങ്ങനെ അനാമികയും അഭിയും കൂടിയാണ് ഇതൊക്കെ ചെയ്തതെന്നുള്ളത് മുത്തശ്ശൻ മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ തന്നെ അനന്തപുരിയിലുള്ള എല്ലാവരും മനസ്സിലാക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ ചാനലിലൂടെ.